പാർലമെന്റിനകത്ത് മോദിയെയും അടിമകളെയും ഇന്ത്യാ സഖ്യത്തിൻ്റെ നേതാക്കന്മാർ തലങ്ങും വിലങ്ങും പെരുമാറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സുപ്രീം കോടതിയിൽ നിന്നും ഉഗ്രനൊരടി ആശാനും സംഘത്തിനും കിട്ടിയിട്ടുണ്ട്. ചെറിയ അടിയൊന്നുമല്ല, EDയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്ന പരിപാടി നിർത്തിക്കൊള്ളുക എന്ന കർശനമായ താക്കീത് തന്നെയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ഒരു ബിസിനസ്സുകാരനുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടയിൽ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായ നിത്യാനന്ദ റായി നൽകിയ ഒരു മറുപടി ഉയർത്തിക്കാട്ടിയാണ് സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും അടങ്ങുന്ന ബെഞ്ച് അതിരൂക്ഷമായ ഭാഷയിൽ നരേന്ദ്രമോദിയോട് പറഞ്ഞത് EDയെ വച്ചുള്ള വേട്ടയാടൽ ശരിയായ പരിപാടിയല്ല എന്ന്. 5297 കേസുകളാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, അതായത് മോദിയുടെ ഒന്നാം സർക്കാരിൻ്റെയും രണ്ടാം സർക്കാരിൻ്റെയും കാലത്ത് രജിസ്റ്റർ ചെയ്തത്. അതായത് 5297 പേരെ ഇവർ പിടിച്ചകത്തിട്ടു. അതിലേറെയും രാഷ്ട്രീയക്കാരാണ്. പക്ഷേ ഈ 5297 കേസുകളിൽ വെറും 40 എണ്ണത്തിൽ മാത്രമാണ് കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എത്ര ശതമാനമുണ്ട് EDയുടെ ഈ കേസുകളുടെ വിജയ ശതമാനമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ED എന്ന് പറയുന്നത് രാഷ്ട്രീയ വിരോധം തീർക്കാനായി മോദി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവയ്ക്കുന്ന കണക്ക് പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, അതായത് അമിത്ഷായുടെ അസിസ്റ്റന്റ് തന്നെ വ്യക്തമാക്കുമ്പോൾ അത് ഒരു രേഖയായി ഉയർത്തിക്കാട്ടിയാണ് സുപ്രീം കോടതി പറയുന്നത്, മറ്റൊരു കേസ് പരിഗണിക്കുന്നതിനിടയിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടിപ്പോയി കേസെടുക്കുന്നത്, ആളുകളെ ജയിലിലടയ്ക്കുന്നത്, എന്നിട്ട് ആ കേസിൽ വേണ്ടത്ര തെളിവുകൾ ഉണ്ടാകുന്നില്ല, അവരെ ശിക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, കോടതികൾ നിസ്സഹായരായി നിൽക്കുന്നു, രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി അവരെ ജയിലിടുക എന്ന ഒരാത്മസംതൃപ്തി നിങ്ങൾ അടയുന്നു എന്നുള്ളത് മാത്രം. അതാണല്ലോ സംഭവിക്കുന്നത്. ഇപ്പം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിടുന്നു, ഹേമന്ത് സോറനെ ജയിലിലിടുന്നു, ആരെയൊക്കെ കിട്ടുന്നു അവരെയൊക്കെ പിടിച്ചൊന്ന് ജയിലിലിടുക, അതിന്മേൽ കിട്ടുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, അതുമാത്രമാണ് ലക്ഷ്യം. അല്ലെങ്കിൽ 5297 കേസുകളിൽ വെറും 40 എണ്ണത്തിൽ മാത്രമേ ശിക്ഷിക്കപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ED എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ 10 വർഷക്കാലമായി എന്തായിരുന്നു എന്ന് ബോധ്യപ്പെടുകയല്ലേ? നമ്മളാ 5297 കേസുകളുടെ കണക്ക് നിത്യാനന്ദ റായി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പാർലമെന്റിൽ പറയുമ്പോൾ അതൊന്ന് പരിശോധിച്ചാൽ വ്യക്തമാകും. 2014 വെറും 195 കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്, അതായത് മോദി അധികാരത്തിൽ വന്ന ആദ്യത്തെ വർഷം. അവിടെ നിന്ന് കോവിഡ് ഈ രാജ്യത്ത് പിടിമുറുക്കിയിരുന്ന 2020 പോലും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമായി 708 കേസുകൾ. അവിടെ നിന്ന് 2021 എത്തിയപ്പോൾ അത് 1166 കേസായി. 2022 എത്തുമ്പോൾ അത് 1074 കേസുകളായി. അപ്പോൾ ഓരോ വർഷവും ആ കേസുകളുടെ എണ്ണം അങ്ങനെ കൂടി വരികയാണ്. തെരഞ്ഞെടുപ്പുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഘട്ടം കൂടിയാണെങ്കിൽ ആ സംസ്ഥാനത്തെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നതിന് വേണ്ടി അത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ 2021-ഉം 2022-ഉമൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടന്ന വർഷമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ. അതുകൊണ്ട് തന്നെ അതിനെയും ഏറ്റവും ഭംഗിയായി ഉപയോഗിക്കാൻ ശ്രമിച്ചു. നോക്കൂ, അങ്ങനെ 1174 2014-ലെ 195-ൽ നിന്ന് ഇതിൽ ശിക്ഷിക്കപ്പെട്ടതോ വെറും 40 മാത്രം. 10 വർഷത്തിനിടയിൽ 40 പേർ മാത്രം ശിക്ഷിക്കപ്പെട്ടു. അതിൽ രാഷ്ട്രീയക്കാരുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രം. അതുകൊണ്ടാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്തയ്ക്കും ജസ്റ്റിസ് സൂര്യകാന്തിനും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും പറയേണ്ടി വന്നത്, ഈ EDയെ ഉപയോഗിച്ച് നിങ്ങൾ എതിരാളികളെ കേസു ചമച്ച് അകത്താക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് നല്ല പരിപാടിയല്ല എന്ന്. ഇതൊരു തരം പകപോക്കലിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ EDയെ ഉപയോഗിച്ച് വേട്ടയാടൽ നടത്തുകയാണ് എന്ന്. അത് ശരിയല്ല എന്നാണ് EDയോടും പറഞ്ഞു, സർക്കാരിനോടും പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് വരിക, അല്ലെങ്കിൽ ഒരു മന്ത്രിക്കു തന്നെ പാർലമെന്റിൽ വന്നതെന്ന് ഇത്തരത്തിലൊരു കണക്ക് അവതരിപ്പിക്കേണ്ടുന്ന ഗതികേട് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഗൗരവമുള്ള വിഷയമാണ്. 5297-ൽ 40 മാത്രം വിജയിച്ചു. ബാക്കി 5257 കേസുകളിൽ കോടതികളിൽ തെളിവില്ലാതെ അവർ നിരപരാധികളാണ് എന്ന് വിധി എഴുതേണ്ടി വന്നു. അപ്പോൾ ഈ 5257 മനുഷ്യർ ഈ മോദിയുടെയും സംഘത്തിൻ്റെയും ED വേട്ടയാടലിൻ്റെ ഫലമായി അനുഭവിച്ച മാനഹാനിക്ക്, രാഷ്ട്രീയമായി അവർക്കുണ്ടായ നഷ്ടങ്ങൾക്ക് ഈ പറയുന്ന ഭരണകൂടം എന്തെങ്കിലും കോമ്പൻസേഷൻ നൽകുമോ? ഇവർ ലക്ഷ്യമിടുന്നത് അതുമാത്രമാണ്. ഇപ്പോഴും അങ്ങനെ നടക്കുകയല്ലേ? ഈ 2024-ൽ മാത്രം ഈ election കാലമായിരുന്നപ്പോൾ പോലും 397 കേസുകൾ എടുത്തു. rahul gandhi പാർലമെന്റിനകത്ത് അതിശക്തമായി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആഞ്ഞടിച്ചു തുടങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വരെ കേസെടുത്ത് കളയുമെന്നുള്ള അവസ്ഥ വന്നു. അത് രാഹുൽ ഗാന്ധിക്ക് തന്നെ വിളിച്ചു പറയേണ്ടി വന്നു. അതുകൊണ്ടാണ് പിന്നോക്കം പോയത്. ആ നിലയിൽ രാഷ്ട്രീയ എതിരാളികളെ EDയെ ഉപയോഗിച്ച് വേട്ടയാടാനുള്ള പരിപാടി സുപ്രീം കോടതി അനുവദിക്കില്ല. ഈ 5297-ൽ 40 പേരെ മാത്രമേ ശിക്ഷിക്കപ്പെടാൻ കഴിഞ്ഞുള്ളൂ എന്ന ഗതികേടിലെത്തി നിൽക്കുന്ന മോദിക്കും EDക്കും സുപ്രീം കോടതി കൃത്യമായ സന്ദേശമാണ് കൈമാറുന്നത്, ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്നുള്ള സന്ദേശം. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടെ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് പാർലമെന്റിനകത്ത് ഇപ്പോൾ സംഘി എം പിമാരുടെ കാര്യം.
നേരത്തെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബില്ല് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അതങ്ങ് പാസ്സാക്കി എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പ്രതിപക്ഷം അവിടെയും ഇവിടെയുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാലും അതൊന്നും ഗൗനിക്കാതെ ആ മൃഗീയ ഭൂരിപക്ഷത്തിൻ്റെ പിൻബലത്തിൽ എന്തു വേണമെങ്കിലും നടപ്പിലാക്കിയെടുക്കാം എന്നുള്ള ഒരു അഹങ്കാരമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ തീർന്നു. വഖഫ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ BJPക്കാർക്ക് അക്കാര്യം ഉറപ്പായും ബോധ്യപ്പെട്ടിരിക്കുന്നു. നേരത്തെയൊക്കെ ഒന്നും രണ്ടും മോദി സർക്കാരിൻ്റെ കാലത്ത് ബില്ലുകൾ കൊണ്ടുവരുന്നു, പാസ്സാക്കിയെടുത്തങ്ങ് പോകുന്നു. രാജ്യസഭയിലും വേണ്ടത്ര പിന്തുണ ഉറപ്പാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഈ വഖഫ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അത് വേണ്ടത്ര ചർച്ച നടത്താതെ അവതരിപ്പിച്ചതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്തപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം മുമ്പെങ്ങുമില്ലാത്ത വിധം ഉറക്കെ മുഴങ്ങിയപ്പോൾ അത് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും അട്ടിമറിക്കുന്ന നീക്കമാണ് എന്നവർ പറയുമ്പോൾ അതിന് വഴങ്ങേണ്ടി വന്നിരിക്കുന്നു സർക്കാരിന്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് ആ ബില്ല് വിടാൻ സർക്കാർ നിർബന്ധിതരായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തിന് ലോക്സഭയിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ തോന്നിവാസം നടക്കില്ല എന്ന് ചുരുക്കം. പ്രതിപക്ഷത്തിന്റെ ആ പ്രതിഷേധ സ്വരത്തിന് കരുത്തു പകർന്ന ഒരു പ്രസംഗം തമിഴ്നാട്ടിൽ നിന്നുള്ള DMK MP കനിമൊഴിയുടേതായിരുന്നു.
Will it be possible for a Muslim or a Christian to be part of the board which manages a Hindu temple? Would you allow that?
No, also Sikhs.
And Sikhs? Parsis. All minorities. Would you allow that? No. But then, why should somebody who does not believe in a particular religion have the right to make decisions on behalf of that religion?